ആയിരക്കണക്കിന് ഭക്തർ ദർശനം നടത്തിവരുന്ന തൃപ്രയാർ ക്ഷേത്രത്തിന്റെ സമഗ്ര വികസനം ലക്ഷ്യം വെച്ച് കൊച്ചിൻ ദേവസ്വം ബോർഡിന് ഒരു മാസ്റ്റർ പ്ലാൻ തന്നെയുണ്ടെന്ന് കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എം.കെ.സുദർശനൻ പറഞ്ഞു. കേന്ദ്രത്തിന്റെ ആർക്കിയോളജി വകുപ്പിന്റെ നിയന്ത്രണങ്ങൾ മൂലമാണ് പല പദ്ധതികളും നടപ്പിലാക്കാൻ കഴിയാതെ വരുന്നതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കേന്ദ്രത്തിന്റെ പ്രസാദം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ക്ഷേത്രത്തിന്റെ സമഗ്ര വികസനം സാധ്യതമാക്കുവാൻ പ്രധാനമന്ത്രിയിൽ നിന്നുള്ള സഹകരണം ഉണ്ടാകുമെന്നാണ് കരുതുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ദേവസ്വം ബോർഡ് അംഗങ്ങളായ പ്രേമം രാജ് ചൂണ്ടലാത്ത്, എം.ബി. മുരളീധരൻ, ദേവസ്വം കമ്മീഷണർ അനിൽകുമാർ, ഡെപ്യൂട്ടി സെക്രട്ടറി എം മനോജ് കുമാർ എന്നിവരും പ്രസിഡന്റിനോടൊപ്പം ഉണ്ടായിരുന്നു.
നമ്മൾക്ക് നേരത്തെ തന്നെ തൃപ്രയാർ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് വലിയൊരു മാസ്റ്റർ പ്ലാനുണ്ട്. അപ്പോൾ അതിൽ തൃപ്രയാർ ക്ഷേത്രത്തിന്റെ പൊതുവായിട്ടുള്ള ഒരു മേൽനോട്ടം ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെയാണ്. അപ്പോൾ അതിൽ വളരെയധികം നിയന്ത്രണങ്ങളുള്ളതുകൊണ്ടാണ് ഈവൻ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്ന് പോലും ഇതിലുള്ള പല പുനരുദ്ധാരണ പ്രവർത്തനങ്ങളും നമുക്ക് ആ രീതിയിൽ ഏറ്റെടുത്ത് നടത്താൻ കഴിയാതെ വരുന്നത്. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രസാദം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇതിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും വലിയ തോതിൽ സമഗ്രമായിട്ടുള്ള രീതിയിൽ ക്ഷേത്രത്തെ നമുക്ക് പുനരുദ്ധരിക്കാൻ കഴിയും. അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേരുന്ന ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളാണ് ഓരോ വർഷവും ഇവിടെ എത്തിച്ചേരുന്നത്. അവർക്ക് പ്രാഥമികമായിട്ടുള്ള സൗകര്യങ്ങൾ, അപ്പോൾ അതിനുവേണ്ടിയുള്ളൊരു ടൂറിസം പിൽഗ്രിം സെൻറ്റർ, എല്ലാവർക്ക് താമസിക്കാനുള്ളതും അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കാനുള്ളതും പ്രാഥമിക ആവശ്യങ്ങൾക്കും വലിയ പാർക്കിംഗ് സെൻറ്ററൊക്കെ ആയിട്ടുള്ള രീതിയിൽ, പ്രെയർ ഹാളുകളൊക്കെ ആയിട്ടുള്ള രീതിയിലുള്ള ഒരു ടൂറിസ്റ്റ് പിൽഗ്രിം സെൻറ്റർ, അതും ഇതിനോടനുബന്ധിച്ച് ക്ഷേത്രത്തിന്റെ ഈ ഒരു മാസ്റ്റർ പ്ലാനിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ഈ ഒരു മാസ്റ്റർ പ്ലാൻ അത് നടപ്പിലാക്കേണ്ട കാര്യം, അത് പ്രസാദം പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു നിർദ്ദേശം നമുക്ക് ഒരു മെമ്മോറാണ്ടം പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് വളരെ നല്ല രീതിയിലുള്ള ഒരു പരിഗണന ലഭിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. തീർച്ചയായിട്ടും അതുകൊണ്ട് ഈ സന്ദർശനത്തിൽ തൃപ്രയാർ ക്ഷേത്രത്തിന് സമഗ്രമായിട്ടുള്ള ഒരു പുനരുദ്ധാരണ പ്രവർത്തനം നടപ്പിലാക്കാൻ സാധിക്കുമെന്ന് ഞങ്ങൾ കരുതുന്നു.